ഹായ് ഫ്രണ്ട്സ്, Aansa's Talks എല്ലാവർക്കും സ്വാഗതം. എണ്ണയും മസാലകളൊന്നും ചേർക്കാതെ എളുപ്പത്തിൽ എങ്ങനെ ബീഫ് തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ബീഫിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പാനിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്, അതിൽ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കുമോ അത്രയും നമുക്ക് കുറച്ച് നേരത്തെയായിട്ട് നമുക്കതിനെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ അതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് 5-6 കൊച്ചുള്ളി നാലായിട്ട് കീറി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഒരിക്കൽ കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ ഒരു വെള്ളമൊക്കെ വറ്റി ആ ഒരു പാകത്തിന് നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടണം. നന്നായിട്ട് വെന്താലേ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ബീഫിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഹാർഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഞാനിവിടെ ബീഫിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് വെള്ളം ചേർക്കുന്നതായാലും അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് 5-6 കൊച്ചുള്ളി നാലായിട്ട് കീറി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഒരിക്കൽ കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ ഒരു വെള്ളമൊക്കെ വറ്റി ആ ഒരു പാകത്തിന് നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടണം. നന്നായിട്ട് വെന്താലേ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ബീഫിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഹാർഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കൂട്ട് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ തുരുകി എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ചേർക്കാനായിട്ട് 4-5 കൊച്ചുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ പെരുംജീരകം ഒരല്പമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു വറ്റമുളകും ചേർക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ ബീഫൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയുടെ കണ്ടോ കളറൊക്കെ മാറി നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ നമ്മളിപ്പോൾ ചേർത്ത കൂട്ട് ഈ ഒരു ബീഫിലേക്ക് ഒന്ന് പിടിക്കുന്നത് വരെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ബീഫ് തോരൻ തയ്യാറാകും. കാരണം ഇതിൽ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് ചീനിച്ചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അടിഭാഗം പിടിക്കുമെന്നുള്ളൊരു പേടി വേണ്ട. ഇപ്പോൾ സാധാ ചീനിച്ചട്ടിയിൽ വച്ചാലും നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഒന്നുമില്ല. കാരണം നമ്മുടെ ബീഫ് തോരൻ തയ്യാറായിട്ടുണ്ട്. എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് എരിവോ അല്ലെങ്കിൽ ഒരുപാട് മസാല കൂട്ടോ അല്ലെങ്കിൽ ഒരു തുള്ളി എണ്ണ പോലും ഞാൻ ചേർത്തിട്ടില്ല. എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫ് തോരനാണ്. ഇതിനെ കറിയായിട്ട് വയ്ക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്താൽ നമുക്ക് കറിയായിട്ട് കിട്ടും. അതിനനുസരിച്ച് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ എരിവിനനുസരിച്ചിട്ട് എരിവ് കൂടിയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ യൂസ് ചെയ്യാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബീഫ് തോരനാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ഞാനിപ്പം മസാല ആയിട്ട് പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല.
പിന്നെ നമുക്ക് കളറിന് വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലൊരു ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. സോറി, ഞാൻ അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അല്ലാതെ വേറെ മസാല കൂട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചെറിയൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെരുംജീരകം അരച്ചതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു, കുഞ്ഞുങ്ങൾക്കായാലും ഒരുപാട് എരിവില്ലാതെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് തോരനാണ്. ബീഫ് നന്നായിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം നമ്മുടെ കൂട്ടുകൂടെ തയ്യാറാക്കി മിക്സ് ചെയ്തെടുക്കുക. വേറെ പരിപാടിയൊന്നുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ തോരൻ ഗ്രേവി ആയിട്ടാണ് വേണമെന്നുള്ളവരാണെങ്കിൽ, ഇത് ഞാൻ വെള്ളമെല്ലാം വറ്റിച്ചല്ലേ എടുത്തിട്ടുള്ളത്. ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ ഇതിൽ ഞാൻ തേങ്ങ അരച്ചല്ലേ ചേർത്തിരിക്കുന്നത്. അതിന് പകരം തേങ്ങാ പാലും ചേർത്ത് ഇതിലേക്ക് ബാക്കി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടെ അരച്ച് പേസ്റ്റായിട്ട് വേണമെങ്കിലും ചേർക്കാം, അല്ലാതെ അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒരു അല്പം ചേർത്ത് മിക്സ് ചെയ്ത് ആ ഒരു തേങ്ങാപ്പാലേക്കൊന്ന് നമ്മൾ കുറുക്കിയെടുക്കുകയാണെങ്കിൽ ഗ്രേവി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് കിട്ടും. ഇതിലാണെങ്കിൽ വേറെ നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആ ഒരു മെത്തേഡായാലും ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. കാരണം തേങ്ങാപ്പാലിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് കുറച്ച് എണ്ണ അതിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് തന്നെയാണ്. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എത്രത്തോളം എണ്ണയൊന്നും ഇല്ലാതെ മസാലക്കൂട്ടൊന്നും ഇല്ലാതെ ട്രൈ ചെയ്യുക, അത്രയും നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. Thank.